നമസ്തേ. ഒ എൻ വി കുറുപ്പിന്റെ ആരുനീ യാദവ എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ആരു നീ യാദവ, ആരു നീ മാധവ, ആരു നീ ദേവനോ ദൈത്യനോ മർത്യനോ, ആരു നീ തൻ കുഞ്ഞിനെ മുലയൂട്ടുവാനാവാതെ പോയ പെറ്റമ്മ തൻ ദുഃഖമോ, വൃന്ദകൾ പൂക്കുന്നൊരങ്കണത്തിൽ വളർത്തമ്മ തൻ കണ്ണിൽ നിറഞ്ഞ നീലാഭ്രമോ, ആയർ കുലാങ്കനമാർ മാറിലണിയുവാനാശിക്കും ഇന്ദ്രനീലക്കല്ലുമാലയോ, ഇരുകുലവധുക്കളാം ഈരിലകൾ തൻ നടുവിൽ വിരിയുമൊരു നീലക്കടമ്പു പൂവോ, വെറും പാൽക്കാരിയാകുമൊരു പെൺകിടാവോടൊത്തു രാത്രി മുല്ലക്കുടിലിൻ ഗൂഢം രമിച്ച വിടഭൃംഗമോ, പെങ്ങളായി സ്നേഹിച്ച കൃഷ്ണതൻ ഭഗ്നാഭിമാനത്തെ വീണ്ടെടുക്കാൻ സഭയിലെത്തുന്ന ഭാസുര ഭ്രാതൃസ്വരൂപമോ, വിശ്വം മുഴുവൻ തിളയ്ക്കുന്ന രൂപമോ, ആരു നീ യാദവ, ആരു നീ മാധവ. വീതോപവീതനാണെങ്കിലും വേദാന്ത ഗീതോപദേശമരുളുന്ന ഗുരുവര്യനോ, ഒന്നായി സൂര്യന്റെ വെണ്മയിൽ നിന്നുൽഭിന്നമാക്കുന്ന ഈ സപ്തവർണ്ണങ്ങൾ, ശ്യാമയമുന ശ്യാമാംബരം ഈ ശ്യാമഭൂമിയും ഒരേ വെണ്ണിലാവിലലിയുന്നു. ഭൂമി തൻ തത്വവും ഇതാണെന്നവതാര പുരുഷനായി വന്നുണർത്തും ഭൂതത്വമോ, ഭൂമി തൻ തത്വവും ഇതാണെന്നവതാര പുരുഷനായി വന്നുണർത്തും ഭൂതത്വമോ, ആരു നീ യാദവ, ആരു നീ മാധവ. ഞാനറിയും നീല നിന്നെ, നിൻ സത്യത്തെ ആരായുകയാണു ഞാനെന്നും എപ്പോഴും. ഞാനറിയും നീല നിന്നെ, നിൻ സത്യത്തെ ആരായുകയാണു ഞാനെന്നും എപ്പോഴും.
ഉണ്ണിവായ്ക്കുള്ളിലേഴു ലോകവും അമ്മയ്ക്കു കാട്ടിക്കൊടുത്ത നിന്നെ പോലെ ഭൂമിയിലൊന്നും തനിക്കന്യമല്ലാത്ത മാമുനിയൻ ധാനധന്യയാമങ്ങളിൽ പാടുന്നിതന്നന്തരംഗത്തിൽ നിന്നധിഗൂഢം നിഗൂഢമാം തൻ സൃഷ്ടി തൻ പൊരുൾ. വെറുമൊരിലച്ചാർത്ത് കാടല്ല എങ്കിലും വെറുമൊരാലിലയിൽ വനനീലിമ കുറുക്കി ഞാൻ. വെറുമൊരിലച്ചാർത്ത് കാടല്ല എങ്കിലും വെറുമൊരാലിലയിൽ വനനീലിമ കുറുക്കി ഞാൻ. ക്ഷേത്രങ്ങളിലല്ല തിരയേണ്ടു നിന്നെ, ക്ഷേത്രതീർത്ഥങ്ങളിലുമല്ലി പ്രപഞ്ചത്തിലായി, ക്ഷേത്രങ്ങളിലുമല്ലി പ്രപഞ്ചത്തിലായി. ആരു നീ യാദവ, ആരു നീ മാധവ. നന്ദി.